ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ശക്തമായി നിലനിൽക്കുന്നതിനിടെ അമേരിക്ക മേഖലയിലേക്ക് ഒരു പടക്കപ്പൽ കൂടി അയക്കുന്നു എന്ന റിപ്പോർട്ടും ഇറാൻ അമേരിക്ക അടുത്തഘട്ട ചർച്ച ജനീവയിൽ ചൊവ്വാഴ്ച നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾക്കുമിടയിൽ ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ അനുകൂലമായതോടെ സ്വർണ്ണവിപണി ഉയർന്നു. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് അയ്യായിരത്തി നാൽപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ അയ്യായിരത്തി പതിമൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി. ഇന്ന് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് പതിനാലായിരത്തി നാനൂറ്റി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.